ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ഹായ്, വിഷു ആശംസകൾ. അങ്ങനെ നമ്മുടെ വിഷു എത്തി. ഞങ്ങളിതാ കണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണിയൊക്കെ വെച്ചിട്ടുണ്ട്. കാലത്ത് ഒരു നാല് മണിക്ക് എന്നിട്ട് കണിയൊക്കെ കണ്ടു. കുട്ടികളൊക്കെ വിളിച്ച് എല്ലാവരും കണിയൊക്കെ കണ്ടു. ഇന്നലെ രാത്രി പടക്ക നമ്മുടെ ഇവിടെ പൊട്ടിച്ചില്ല.
ഇവിടെ പൊട്ടിച്ചില്ല.
അവിടെ അമ്മയുടെ അടുത്ത് മക്കളൊക്കെ അമ്മയുടെ അടുത്തേക്ക് വിട്ടു. പടക്കമൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് കൊടുത്തയച്ചു. അപ്പോൾ അവിടെ അനിയനും എല്ലാവരും ഉണ്ടായിരുന്നു, അനിയത്തിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെയ്തു ഞാൻ
അപ്പൊ അവര് മോ നാത്തൂന്റെ മോനും ഉണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടെ അവിടെ പോയി
ഒരുമിച്ച് അവിടെ പടക്കം പൊട്ടിച്ച്. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ കുറച്ച് ക്ലീനിങ്ങും ഒതുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കണിയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നേരം വൈകി.
പിന്നെ അവരങ്ങോട്ട്
അപ്പോൾ അവരങ്ങോട്ട് ആക്കി ഞങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ കൈനീട്ടം കൊടുക്കണം. പിള്ളേരൊക്കെ റെഡി ആയിട്ട് നിൽക്കണത്. ഇനിയിപ്പോൾ നമുക്ക് പായസം വാങ്ങിക്കാൻ പോണ്ടേ,
പായസം വാങ്ങാൻ പോണു. കാറ്ററിങ് ഇവിടെ അമ്പിസ്വാമിയുടെ അപ്പൊ അവിടുന്ന് പാലട വാങ്ങാൻ.
അമ്പിസ്വാമിയുടെ കാറ്ററിംഗ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് പാലട ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരണം. എന്നിട്ട് അതും കൊണ്ട് വേണം അമ്മയുടെ പോകാൻ.
അതെ അതെ, ഓണത്തിന് വിഷുവിനൊക്കെ അങ്ങനെ തന്നെ.
അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെ കൂടും. അപ്പോൾ ഇനിയിപ്പോൾ
എനിക്ക് ഭയങ്കര ചുമയും കഫക്കെട്ടും.
അപ്പോൾ ഓണത്തിന് വിഷുവിനൊക്കെ ഞങ്ങൾ അവിടെ തന്നെ അങ്ങനെ കൂടും. എന്തെങ്കിലും ആഘോഷം വരുമ്പോൾ എല്ലാവരും കൂടി അവിടെ കൂടെ ചെയ്യാറ് കേട്ടോ.
അതെ.
അപ്പോൾ എന്നിട്ട് എന്നിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഞങ്ങൾ തിരിച്ചു വരും. അതെ, അതോ അതൊക്കെ പണ്ടത്തെ കാലത്താണ്. ഞാൻ അടുത്ത ആൾ വാ, ഇവിടെ നിൽക്ക്. എന്താ കാല് പിടിക്കാൻ കുമ്പിട ഒരു മടി വയറാരണ. അപ്പം ഞാൻ കണ്ടു പോവല്ലേ.
അങ്ങനെ ഞങ്ങൾ അമ്പിസ്വാമിയുടെ കാറ്ററിംഗ് സർവീസിൽ പോയിട്ട് പാലടയും പരിപ്പ് പ്രഥമനും വാങ്ങിക്കൊടുന്നു കേട്ടോ. നല്ല അടിപൊളി പായസമാണ് കേട്ടോ അവിടുത്തെ. ഞങ്ങൾ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അവിടുന്ന് പായസം വാങ്ങാറുണ്ട്. പായസം മാത്രമല്ല കറികളും കിട്ടും കേട്ടോ. കറികളൊക്കെ കാ കിലോൻ്റെ പാക്കറ്റ്, അര കിലോൻ്റെ പാക്കറ്റ് അങ്ങനെയായിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും അവിടുന്ന് വാങ്ങാം. ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പായസം കിട്ടുമോയെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പതിനൊന്നരയായി ഞങ്ങൾ പോയപ്പോഴേ. അപ്പോൾ നോക്കിയപ്പോൾ എന്തോ പായസമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതേപോലെ പരിപ്പും പാലടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് ഇത് രണ്ടും വാങ്ങിച്ചിട്ട് ഇങ്ങനെ വേഗം തിരിച്ച് വന്നു. തിരിച്ച് വന്നപ്പോഴത്തേനും പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോഴേക്കും വിശപ്പായി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. കുട്ടികളെപ്പോഴും ഇവിടെ മൂന്ന് പേരും താഴെ ആണ് ഇരുന്ന് കഴിക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ അവരെ അവിടെ എത്തി അവർക്ക് വിളമ്പി കൊടുത്ത് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അമ്മയ്ക്കും അനിയത്തിമാർക്കൊക്കെ കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഹലോ, അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുതിരാൻ മല കഴിഞ്ഞു ചേട്ടാ. തൊര കുതിരാൻ്റെ തുരങ്കം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഇവിടെ വാണിയമ്പാറ എത്തി. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ
ഇന്നിപ്പോൾ ഞങ്ങൾ പോണോ അത് നാളെ പോണോ നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ അച്ഛൻ വിളിച്ചിട്ട് മക്കളെ വരുന്നില്ലേ എന്ന്.
ആ അച്ഛൻ വിളിച്ച് വിളിച്ച് ചോദിച്ച് അമ്മായിനെ എപ്പോഴാ വരുന്നത്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്, ഞാനും അമ്മയും ഇവിടെ കാത്തിരിക്കുകയാണ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അപ്പൊ പിന്നെ എന്തായാലും ഇന്ന് പോവാന്ന് വിചാരിച്ചു.
നാളത്തെ തന്നെ ആക്കി മാറ്റിയപ്പോഴുണ്ട്.
അതന്നെ. അപ്പോൾ എന്താ കുറച്ച് പായസം, പാലട പായസം അത് അവിടെ നിന്നല്ലേ, അവിടെ കിട്ടുമോ എന്നൊക്കെ അറിയും എനിക്ക് തോന്നുന്നുണ്ട് ബേക്കറികളിലൊക്കെ.
ഇല്ല, അത് ഇവിടുത്തെ അത് മാത്രമല്ല ഇവിടുത്തെ പായസത്തിന് കുറച്ച് പ്രത്യേകത, കാരണം വെച്ചാൽ പായസത്തിൻ്റെ മെയിൻ ഇതാണല്ലോ അമ്പിസ്വാമി.
അമ്പിസ്വാമിയുടെ പായസമാണല്ലോ, അത് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ആ അതെ അതെ. അപ്പം അതെ അതെ അമ്പിസ്വാമിയുടെ. അപ്പോൾ കുറച്ച് പായസം എടുത്തിട്ട് ഇതേ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാണിയമ്പാറ എത്തി. ഞങ്ങൾ വന്നപ്പോൾ എന്താ പറയുക, ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് വീട് വീട്ടിലേക്ക് വന്ന് അപ്പം തന്നെ ഡ്രസ്സ് മാറി പോവാന്നാ വിചാരിച്ചത്. കാരണം ചൂടുള്ള ഡ്രസ്സ് എന്താ പറയുക മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഭയങ്കര ചൂടെടുക്കുക. അപ്പോൾ അത് മാറ്റിയിട്ട് പോവാന്ന് വെച്ചപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിടന്നതാ.
അതൊരു ഒരു മണിക്കൂർ കൂടുതൽ ഉറങ്ങിയില്ലേ?
കിടന്നപ്പോഴേക്കും നല്ലൊരു ഉറക്കമായി. ആ ഞാൻ ഈ മരുന്ന് കഴിക്കണ കാരണം കൊണ്ട് ആൻറ്റിബയോട്ടിക് കഴിക്കാൻ എനിക്ക് ഭയങ്കര ക്ഷീണം. കിടന്നപ്പോഴേക്കും ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ എന്താ അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും മൂന്നരയൊക്കെ ആയപ്പോൾ വേഗം പോയിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇത്തിരിയല്ലേ ഉള്ളൂ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ദൂരമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ വീട്ടിലേക്ക് വരുമ്പോൾ. ഇപ്പം എനിക്ക് അങ്ങനെ കുഴപ്പമില്ല, ഒരു മണിക്കൂറിൽ പോയി വരാലോ.
അമ്പിസ്വാമിയുടെ പായസം വാങ്ങി പോയപ്പോഴേ അവിടെ പോലീസ് നിൽക്കണുണ്ടോ?
ഉം. ആ
പോലീസ് പോലീസുകാർ നമ്മുടെ കൈ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ല.
ഉം. അതെ അതെ അതെ.
അവിടെ കുറച്ച് ഫുള്ള് ബ്ലോക്ക് വണ്ടികളുടെ കൈ കാണിക്കുന്നത്. നമ്മുടെ ഫോളോവേഴ്സ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ ഫോളോവേഴ്സ് കുറേ പോലീസുകാരാ.
ഉം.
ഒരുപാട് പോലീസുകാർ നമ്മൾ നമ്മളോടൊന്ന് സംസാരിക്കുന്നുണ്ട് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനും ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ.
അതെ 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 അതെ
അപ്പം ഇന്ന് ജീപ്പിലാണ് പോലീസുകാർ. അപ്പോൾ അവരൊന്ന് ചിരിച്ചിട്ട് കൈ കാണിക്കണ്ടായിരുന്നു.
അതെ. ഞാനങ്ങോട്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു ഒരു സുഖമില്ലാത്ത ഇതിൽ ഒന്ന് ഒന്നിലൊന്നും ശ്രദ്ധ കിട്ടണില്ല, ജലദോഷവും കഫക്കെട്ടും ഒക്കെ ആയിട്ടേ. അപ്പൊ അങ്ങനെ ഒരു ഇതില് ഞാൻ പെട്ടെന്ന് കണ്ടില്ല. ഉണ്ണേട്ടനാണ് പിന്നെ കണ്ടിട്ട് പറഞ്ഞത്.
എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അത് സംസാരിക്കാൻ നിന്നു.
അതെ
അവിടെ ഫുള്ള് വണ്ടികൾ ബ്ലോക്കായിട്ട് നിൽക്കുക. അപ്പോൾ ഒന്നും പറയാൻ പറ്റിയില്ല അവർക്ക് ഭയങ്കര.
അതെ.
അപ്പോൾ നമ്മൾ മുന്നേ വിയ്യൂർ ക്യാമ്പിലത്തെ പോലീസുകാർ കൊണ്ട് പറഞ്ഞില്ലേ, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ജോലി ഭയങ്കര പ്രഷറുള്ള ജോലിയാണ്.
ഉം. ആ ആ
കാരണം വെച്ചാൽ ചില സമയങ്ങളിൽ ഭയങ്കര പ്രഷർ എന്താ ആ ചില സമയങ്ങളിൽ നിർത്താം, നല്ല പ്രഷറുള്ള ജോലിന്ന്.
ആ ഉം.
അപ്പോൾ ആ പ്രഷറുള്ള ജോലി ഞങ്ങൾ ഇതുപോലെ വൈകിട്ട് വന്നിട്ട് ഷോർട്സ് കോമഡി ഷോർട്സ് കാണുന്നു.
ആ.
അപ്പോൾ ഞങ്ങൾ ഡെയിലി നിങ്ങളുടെ വീഡിയോ കാണുമെന്ന് പറഞ്ഞിരുന്നു പോലീസുകാർ. അപ്പോൾ അതൊക്കെ സന്തോഷം, പോലീസുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുമെന്ന് പറയുമ്പോൾ അല്ലേ.
അതെ അതെ.
അപ്പോൾ പൂരത്തിന് പോകുമ്പോൾ കാണാം, തൃശ്ശൂർ പൂരത്തിന് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പോലീസുകാർ വന്ന് കൈ കാണിക്കണം.
ഉം. അതെ
സന്തോഷം അത് നമ്മുടെ നമ്മളവരൊക്കെ അറിയുന്നത് നമ്മുടെ വീഡിയോ കാണാൻ സന്തോഷിക്കുന്നത് പറയുമ്പോഴേ അവരെ സ്ട്രെസ്സ് മാറ്റി കൊടുക്ക മാറ്റേണ്ടതെന്ന് പറഞ്ഞത് നമ്മുടെ വീഡിയോ കാണുമ്പോൾ.
അതെ. ഉം. ഉം.
നമ്മളെല്ലാ വീഡിയോ കാണുമെന്ന് പറഞ്ഞവർ ക്യാമറയിലുള്ളവരൊക്കെ.
ഉം. ഉം.
അപ്പോൾ അത് ഇനിയിപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ നമ്മളാകെ മാറും.
ഉവ്വ. അതെ അതെ.
അത് ഭയങ്കര സന്തോഷമല്ലേ ഇത്.
അവരെ കാര്യം പറയുമ്പോ ശരിക്കും പറഞ്ഞാ ഭയങ്കര അതിലേക്ക് പോകും.
ഫുള്ള് അതിലേക്ക് പോകും പിന്നെ, കാരണം അവരുടെ ആ സ്നേഹം സന്തോഷം.
അതെ.
നമ്മൾ കാക്കി ഉള്ള ആൾക്കാർ കുറച്ച് ഗൗരവ സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ കാണാം, അവർ നമ്മളോട് ചിരിക്കണമെന്ന് പറയുമ്പോഴേ
അതന്നെ എനിക്ക് ഭയങ്കര പേടിയാ പോലീസുകാരെ. പണ്ട് മുതലേ എനിക്ക് ഭയങ്കര പേടിയാ.
അവരുടെ അവർ നമ്മളോട് സ്നേഹം കാണിക്കുന്ന പറയുമ്പോൾ അതൊരു വലിയൊരു സന്തോഷം.
ഉം. അതെ.
ആശയുടെ ഒരു ഫ്രണ്ടിൻ്റെ കട കേട്ടോ അത്.
ഏ?
എന്താ പേര്? ശാന്തി പോള. ആശ
ആ ഹലോ, സുഖല്ലേ?
വീട്ടിൽ നാട്ടിലേക്ക് വരികയാണ്.
ആ സുഖം, നല്ല വിശേഷം.
എന്താ വിശേഷങ്ങള്?
ഇന്നിപ്പോ വിഷുവായിട്ട് മോ- കുട്ടികളൊക്കെ വീട്ടിലല്ലേ?
വീട്ടില് വിഷുവായിട്ട് നമുക്ക് ലീവൊന്നും ഇല്ലല്ലോ.
ചായ കുടിക്കണോ? ചായ കുടിക്കും.
എന്താ ഉണ്ടല്ലോ, സോഡ സർബത്ത്.
എന്താ വേണ്ടത്? അവളെപ്പോഴും വന്നാണല്ലോ
ആ അവള് അവിടെ അവിടുന്നേ പറഞ്ഞു, അമ്മയുടെ ഫ്രണ്ടില്ലേ, ആ ഫ്രണ്ടിന്റെ കടയിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ആ ഒരു ഓർമ്മയില് പേര് രണ്ടുപേരും കൂടെ പേര് എന്താ പേര് എന്താ പേര് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ പിടിക്കുന്നത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ശാന്തി മോൾ എന്നാണ്. അപ്പോ ഇത് എൻ്റെ ഫ്രണ്ടിന്റെ കടയാണ് കേട്ടോ.
എന്താ പേര് പറഞ്ഞേ?
അതായത് ശാന്തി മോൾ എന്നാണ് പേര്.
എന്താ പേര്? ശാന്തി മോൾ.
എസ് ആർ ഹോട്ട് ചിപ്സ് എന്നാണ്,
പിള്ളേർ കുറേ നേരമായി ഉണ്ണിമോൾ ചേച്ചി ഉണ്ണിമോൾ ചേച്ചി എന്നൊക്കെ പറയണു.
ശാന്തി മോൾ എന്നാണ് പേര് കേട്ടോ.
എസ് ആർ ഹോട്ട് ചിപ്സ് അല്ലേ?
അപ്പൊ ഞാനും അവളും നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് മൂന്ന് വർഷം ഒരുമിച്ച് പഠിച്ചത്. അല്ല മൂന്ന് വർഷമല്ല, ടെൻത്ത് വരയ്ക്കും, അഞ്ച് തൊട്ട് ടെൻത്ത് വരയ്ക്കും ഒരുമിച്ചാണ് പഠിച്ചത്. എട്ടും ഒമ്പതൊക്കെ വേറെ സ്കൂളിലായിരുന്നു കേട്ടോ ഞങ്ങള്. അത് കാരണം കൊണ്ട് പെട്ടെന്ന് വിട്ടുപോയതാണ്. അപ്പോൾ എന്താ ഇത് സ്ഥലം വരുന്നത് പന്തലാമ്പാടം കഴിഞ്ഞിട്ട് ആ ചെമ്മനാംകുന്ന്.
ചെമ്മനംകുന്ന്.
അതെ. അപ്പൊ ആരെങ്കിലും ആ
ഇപ്പോൾ നല്ല തിരക്കുണ്ട്. നമ്മൾ മുമ്പൊക്കെ വരുമ്പോൾ തീരെ കടണ്ടാറില്ലേ, ഇപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ വന്നു, അത്യാവശ്യം തിരക്കായി, വണ്ടികളും അത്യാവശ്യം സെയിലായിട്ടുണ്ട് ഇവിടെ.
ആ അതെ, റെസ്റ്റോറന്റ് ഉണ്ട്. അതെ അതെ, എല്ലാം ഉണ്ട് നമുക്ക്. അതെ അതെ, ചായ സ്നാക്സ്.
ഇവരിത് തുടങ്ങുന്ന സമയത്ത് സെയിൽ കുറവായിരുന്നു അല്ലേ? ഇപ്പം അത്യാവശ്യം സെയിലായി, നല്ലൊരു സെൻ്ററായി മാറി.
ആ അതെ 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 അതെ. അപ്പൊ പന്തലാമ്പാടം കഴിഞ്ഞിട്ടാണ്. ഇനി ആരെങ്കിലും പാലക്കാട് സൈഡിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ അല്ലേ, ഇവിടെ ഇവിടെ കയറി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് പോവാം.
ആശാവിൻ്റെ പേര് പറഞ്ഞ ഡിസ്കൗണ്ട് കിട്ടും, നിന്റെ പേരിൽ ഡിസ്കൗണ്ട് കിട്ടും.
ഡിസ്കൗണ്ട് അങ്ങനെ പോവാ. അപ്പൊ എന്നാ മഴക്കാറുണ്ട്.
പോവാ. എന്താ മഴ, മഴയ്ക്കുള്ള സാധ്യത ഉണ്ടല്ലേ? നല്ല മഴ. എന്താ നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാൻ?
ഉം വെയിലില്ലല്ലോ അതിന്റെ ഒരു.
പോവാ. എന്നൊക്കെ പന്നിയങ്കര ടോൾ പ്ലാസ കേട്ടോ അത്. വടക്കാഞ്ചേരി, വടക്കഞ്ചേരി എത്താറായി, വടക്കഞ്ചേരി എത്താറായി ടോൾ പ്ലാസ.
വടക്കാഞ്ചേരി അല്ല, വടക്കഞ്ചേരി.
അതിൽ പൈസ ഇല്ലേ?
പൈസ
മറ്റേ ഫാസ്റ്റാഗ് ക്യാഷ് ഇല്ലെങ്കിലേ, ക്യാഷ് ഇല്ലെങ്കിൽ ഡബിളാ പോവുക, ഇരുന്നൂറ് രൂപ കൂടെ.
ഫാസ്ടാഗ്.
ഇത് വൺ സൈഡ് തൊണ്ണൂറ്റഞ്ചാ ആ തൊണ്ണൂറോ തോന്നുന്നുണ്ട്.
ഇത് എത്ര രൂപ കൂടെ?
അത് ഫാസ്റ്റാഗ് ഇല്ലെങ്കിൽ ഇരുന്നൂറൊക്കെ പോകുന്നുണ്ട്, ഇരട്ടിയിലും കൂടുതൽ പോകുന്നുണ്ട്.
അയ്യോ, അപ്പൊ അപ്പൊ ഈ സാധനം ഒട്ടിക്കാണ്ട് തന്നെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത്ര തന്നെ പോവും. ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ.
ഒട്ടിക്കാണ്ടേ ആ അവർക്ക് അവിടെ സ്കാൻ ചെയ്താൽ കിട്ടണം. ആ അല്ലാ അല്ലാതെ അല്ലാതെ നമ്മുടെ ഈ സാധനം വീട്ടിൽ വെച്ചിട്ട് വന്നിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ?
അതല്ലേ, സ്കാൻ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിലാണോ? എപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ടെൻഷനല്ലേ ഇവിടെ ഇവിടെ എത്തുമ്പോ, പന്നിയങ്കര എത്തുമ്പോ. അയ്യോ നല്ല മഴക്കാറ് കേട്ടോ.
നമ്മളിവിടെ ഒരു കുട്ടീനെ പരിചയപ്പെട്ടില്ലേ? നിന്റെ ഫ്രണ്ട് അല്ല, ഫ്രണ്ടല്ല, നമ്മൾ സബ്സ്ക്രൈബർ ആയിരുന്നു, ഫസ്റ്റ് സബ്സ്ക്രൈബർ ആയിരുന്നു.
ഫ്രണ്ട് അല്ല, ഫാസ്ടാഗ് റെഡിയാക്കി കൊടുക്കുന്നൊരു
അല്ല, അത് നമ്മൾ ഫസ്റ്റ് ടാഗ് ഇവിടെ നിന്നാണ് റെഡി ആക്കിയത്.
ഒരു പ്രാവശ്യം നമ്മള് അതെന്തോ ശരിയാവാണ്ടേ ഇവിടെ വന്നിട്ട് അത് ശരിയാക്കിയിരുന്നു. എന്തോ ഒരു കണക്ഷൻ വിടി വിടി കണക്ഷൻ വിട്ട് കിടക്കുന്ന
ഞാൻ ഇപ്പൊ വണ്ടി നിർത്തും ഇവിടെ.
അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുള്ളത് ഞാൻ പറയാലോ. അപ്പൊ എന്നിട്ട് ഇവിടെ
അതെ, Vlog എടുക്കുമ്പോൾ മണ്ടത്തരങ്ങൾ പറയല്ലേ.
അയ്യോ പാവം. ഞാൻ ഞാൻ എനിക്ക് ചില സമയത്ത് വാക്കുകളൊന്നും ഉം.
അതല്ല, എന്തറിയോ, അത് മറ്റേ പേ ടി എമ്മിൻ്റെ ഉണ്ടായിരുന്നല്ലോ, അത് അവർ നിർത്തലാക്കി.
ആ
നമ്മുടെ ആദ്യം പേ ടി എം ആയിരുന്നു, പിന്നെ ഇപ്പൊ ഇപ്പൊ വേറെ ഏതോ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒക്കെയാണ്.
ആ ഉം. ഉം. അപ്പൊ അതിന്റെ അത് ശരിയാക്കാൻ വേണ്ടിട്ട്, അപ്പൊ അത് നമ്മുടെ വീഡിയോ കാണുന്ന കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പരിചയപ്പെട്ടിരുന്നു കേട്ടോ, സംസാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് ആ കുട്ടീനെ എവിടെയോ കണ്ട പരിചയം, നല്ല പരിചയം തോന്നിക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്റെ കൂടെ പഠിച്ചതാണോ എന്നൊക്കെ ചോ- ഞാൻ ചോദിച്ചു. അപ്പൊ അല്ലാന്നാ പറയുന്നത്. പക്ഷെ
അല്ല, എന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ടാവും, അപ്പൊ അങ്ങനെ കണ്ടാവും നീ.
അതെങ്ങനെ?
ആ ഇല്ല അല്ലേ.
പക്ഷെ എനിക്ക് ആ മുഖം ഭയങ്കരമായിട്ട് എനിക്ക് എവിടെയോ ചെറുപ്പത്തിൽ എവിടെയോ ആ, കണ്ട നല്ല പരിചയമുണ്ട്. പക്ഷെ ചോദിച്ചു വന്നപ്പോ എന്നെ ഒരു പരിചയമില്ല, എനിക്ക് എന്നെ വീഡിയോയിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. നല്ല മഴക്കാറില്ലേ?
അമ്മ നീ അക്ഷയം അവന്റെ കറങ്ങാൻ പോവേ.
എന്ത് ചെയ്യായിരുന്നു?
ഞാൻ ദിവസം കിടക്കുന്നു മോനെ.
കണ്ണാ
അവിടെ അവിടെ പോകാനില്ലല്ലോ, പിന്നെ അവിടെ പോകാനില്ലല്ലോ.
ഏ
രാവിലെ എല്ലാം കഴിഞ്ഞ് അങ്ങനെ
ഇപ്പൊ എന്റെ വീട്. ഏ
ഇരിക്കുമ്പോഴേ അച്ഛൻ വന്നപ്പോൾ എട്ട് മണി പോയി വരും മക്കളെ, ഇരിക്കും
ബൈ വാ ഇരിക്ക്.
ഇരിക്കൂ ഇരിക്കൂ.
അക്ഷയ എങ്ങോട്ട് പോയത്
അച്ഛൻ എപ്പോ വഴി പോയി വരും വരും.
അല്ലേ?
ആ
ഏ
രണ്ട് രണ്ട് മിനിറ്റ്
അതെ ഏ ഉം.
മതിമനെ ഒരു ചക്ക ഞാൻ നേരാക്കാൻ നിൽക്കുകയാണേ.
ആ എന്ത് ചക്ക?
എന്നാ മധുരം നോക്കണേ. ആ ജയലക്ഷ്മി ചേച്ചി തന്നത് ആ നല്ല ചക്ക നോക്കട്ടെ.
അതെ
മധുരം പിന്നെ ഓ വെട്ടിയിട്ടുണ്ട്.
വെട്ടിയാ ചക്ക? വെട്ടിയാ? ഏ ഇതാ കുറച്ച് നേരം തന്നെ ആയുള്ളൂ, ഒരു മണിക്കൂർ. അവിടുന്ന് ഇറങ്ങി മൂന്നര.
മോളെ ഇരിക്കുമേ, ഇരിക്കേ.
ചോറുണ്ടാ? എന്താ സദ്യ ഉണ്ടാ? എടേ പായസം എടുക്ക അവിടുന്ന്.
ഇല്ല, കഞ്ഞി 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 ആ വിഷുക്കഞ്ഞി,
എടുത്താ കൊടുത്താ പായസം? കഞ്ഞിയാ? വിഷു കഞ്ഞിയാ? ഇവിടെ വിഷുവിന് കഞ്ഞിയാണ്.
ആ വിഷുക്കഞ്ഞി ആ പുളിവരെ ഉപ്പേരി.
പുളിയവരയായിട്ട് പുളിയവരയും ഉപ്പേരി വെച്ചിണ്ടാ? ഉണ്ടാ അത്?
ആ ആ ഉണ്ട് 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 ആ പുളിവരെ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിയവരയും ചക്കക്കുരുവും കൂടിയിട്ടുള്ള ഉപ്പേരി, വിഷുക്കഞ്ഞി.
അതിന് ഈ വിഷു സമയത്ത് വിഷുക്കഞ്ഞി അതായത് തേങ്ങ കിട്ടുന്ന നന്നായി.
ആ ആ ലൈറ്റ് ഉണ്ട് ഉണ്ടാ? അച്ഛാ കത്തുവോ?
മകനെ അത് അത് പോയിരിക്കണം, അത് പോയിരിക്കണം ഇതിലേക്ക്.
അതെ. അങ്ങനെ മഴതാ കറുത്തോണ്ട് വരുന്നുണ്ട് നല്ല.
അതെ ആ അതന്നെ ഇതൊപ്പം ഞാൻ ബുക്കിൽ പോയിട്ട് വന്നുള്ളൂ.
അവിടെ അങ്ങനെ മഴ, ഞങ്ങൾ ഇറങ്ങുമ്പോ വലിയ മഴക്കാറൊന്നും കണ്ടില്ല. അങ്ങനെ വിഷുക്കഞ്ഞി കഞ്ഞിയാണ് ഞങ്ങളുടെ ഇവിടെ എപ്പോഴും. ഞാൻ ഞങ്ങളെ ഇവിടെ അങ്ങനെ സദ്യ സദ്യ അങ്ങനെ എന്താ പറയാ, എന്റെ ചെറുപ്പം മുതലൊന്നും നമ്മൾ സദ്യ ഉണ്ടാക്കാറില്ലല്ലോ.
അപ്പോ പായസം എടുക്കുമേനെ, പായസം എടുത്തിട്ട് വാ,
ഏ നാളേക്ക് ഉണ്ടാക്കുക. അങ്ങനെ വിഷുക്കഞ്ഞിയും ചക്ക പുളിയവരക്കി ഉപ്പേരി.
ഓടി പായസം എടുക്കി.
എന്താ പായസം കൊടുക്കണേ അച്ഛന്? അച്ഛന് അതാ ഉണ്ണിട്ട് ആ തൂക്കുപാത്രം തുറക്കണം.
ആ
അത് ഇത്തിരി ടൈറ്റ് ഉണ്ട്. അച്ഛന് ഭയങ്കര ഇഷ്ട പായസം.
ഉം.
ഇത്തിരി ബലമുണ്ട്. തുറക്കാൻ പറ്റുമോ നോക്കി.
ഓ
ടേസ്റ്റ് ഉണ്ടടാ, കഴിച്ചോക്ക്.
നന്നായി നന്നായിട്ട് മേലെ ഇത് കഞ്ഞി എനിക്ക് എന്ത് ടേസ്റ്റ് എനിക്കറിയാം. പിന്നെ വിഷു വിഷു വിഷുക്കഞ്ഞി പുളി വെച്ച്
പുളിയവരക്ക,
എന്താ സാധനം?
ചക്കറി പുളിയവരെ പുളിയവരി പിന്നെ മറ്റേ
പുളിയവര പറയും. പുളിയവരയും ചക്കക്കുരും കൂടി ഇട്ടിട്ടിട്ടുള്ള ഉപ്പേരി നല്ല ടേസ്റ്റ് ആട്ടാ. എനിക്ക് ആദ്യമൊന്നും ചെറുപ്പത്തിലൊന്നും ഇഷ്ടമായിരുന്നില്ല.
നല്ല
ശരിക്കും ഈ പയറ് പോലത്തെയൊക്കെ തന്നെ വേറൊരു പയറ്, അതിനെന്താ പറയാ
അതിന് പുളിയവരെ പറയും പിന്നെ നല്ല രസമാണ് പിന്നെ.
അതിന്? ഇവിടെ പുളിയരാന്ന് പറയുന്നത്, പക്ഷെ തൃശ്ശൂരൊന്നും കണ്ടിട്ടില്ല ഈ പയറിനെ കുറിച്ച് അവർക്ക് അറിയൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
അയ്യോ എല്ലാവരും ഇതൊന്നും നല്ല ഇല്ലല്ലോ. എല്ലാവരും കടയിൽ
അവിടെ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോ അവർക്കൊന്നും അറിയണില്ല കേട്ടോ.
അതിന് പേര് വ്യത്യാസം ഉണ്ടാവുമല്ലോ.
കടയിലുണ്ടാവില്ല പിന്നെ.
പേര് ചിലപ്പോ വ്യത്യാസം ഉണ്ടാവും. നല്ല ടേസ്റ്റ് ആട്ടോ ഇതിന്റെ പുളി, പുളിയവര പുളി എന്ന് പറയും ഞങ്ങള്.
അതാ അത് പിന്നെ എല്ലാവിടെയും ഉണ്ട്. ആ പേരിന്റെ ഒരു വ്യത്യാസമുള്ളൂ, എല്ലാവരും സാധനമുണ്ട്.
എന്താണ് ഇത് തൃശ്ശൂരും പുളിയരക്കും ചക്കയും കൂടി വെക്കാം.
ആ
അന്ന് അങ്ങനെ അങ്ങനെ കണക്ക്
ഉം.
വിഷുക്കഞ്ഞി ഞങ്ങള് തേങ്ങയൊക്കെ ചിരകിട്ടിട്ടല്ലേ വെക്ക.
വിഷുക്കഞ്ഞി രാവിലെ ജയചേച്ചിയോട് പോയില്ല പിന്നെ പാപ്പു ഭാര്യ പിന്നെ മീര, മീരൻ്റെ ഒരു മകൻ, ബാപ്പു ഭാര്യ മക്കൾ രണ്ടുപേരും വന്നിരിക്കുന്നു.
ആ അവരൊക്കെ വന്നിട്ടാ. ഉം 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 ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മ.
ഞാനവിടെ മൈന മുന്നോട്ട് ഉണ്ടാക്കി നാ കഴിക്കും
ഉണ്ണിയപ്പം
ഉം.
കഴിക്കും എന്തായാലും.
കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചു.
ഇത് കറങ്ങാൻ പോണ മട്ട വന്ന് നന്നായി. മഴയായി,
മഴ ഇവിടെയൊക്കെ നല്ല മഴ.
ആ
ഭയങ്കര മഴ.
അവിടെ ഇല്ല.
ഏയ് അവിടെ ചോ അല്ല, ഭയങ്കര മഴയല്ലേ,
ഇങ്ങോട്ട് വാടാ അപ്പോ.
ഇവിടെ കാറ്റ് കാറ്റ് ഇവിടെ ഇവിടുത്തെ നല്ല കാറ്റ്
മഴക്കാറ്. എന്നാ അപ്പു മാ മാങ്ങ വേണ?
മാമ വാ മാങ്ങ മുറി.
ഞാൻ തൊലിയൊന്നും തൊലിയൊന്നും ചെത്തിയില്ല.
ഞാൻ അറിഞ്ഞില്ല.
ഏ നീ അറിഞ്ഞില്ലേ?
അറിയില്ല, നിന്നിട്ട് പറയണ
ഏ
പക്ഷെ പ്രൊഫൈൽ ഫോട്ടോയിലൊക്കെ നല്ലോണം മുടിയുണ്ടല്ലോ. വിഗ് വിഗ് വെച്ചതല്ലേ?
ഓക്കെ ആയിട്ടുള്ളൂ.
എപ്പോഴാ പറ്റിയത്? പഴനി പോയതാ?
ഇല്ല ഇല്ല, ഞാൻ മുടി ഒരുപാട് കൊഴിയുമ്പോ മുട്ടടിക്കും.
ഉം ഉം
അപ്പൊ കുറച്ചു നാളും കൂടെ കഴിയുമ്പോ
അങ്ങനെ കോഴീനെ ആരും കാണില്ലല്ലോ.
ഉം
കോഴീനെ ആരും കാണില്ലല്ലോ.
എന്ത്?
കൂടുതൽ ആരും കാണില്ലല്ലോ.
ഏ
ഒന്നുമില്ല. മുടി കൊഴിയണ ആരും കാണില്ലല്ലോ.
കൊഴിയണതാ?
ഓ,
ഞാൻ കോഴീനെ.
ഞാനും കോഴീനെ ആരും കാണില്ലോ.
അയ്യോ എനിക്ക് ചൊവ.
മാമനെ കോഴീന്നൊക്കെ
അച്ഛനോടാ, അച്ഛനോട് ഞാൻ നീ അച്ഛനെടുത്ത് കൊടുക്കടി.
അടുത്ത
എടുത്തു വെച്ചെന്നോ?
മധുരമാണ്. ഏ
നല്ല ഇടിമിന്നലുണ്ട് കേട്ടാ.
ഏ
നല്ല ഇടി ഇടിമിന്നലുണ്ട് പറയാ.
ചക്ക നേരൊക്കെയാണ് അച്ഛൻ ഇങ്ങനെ.
എവിടെ പോകുന്നില്ല.
ഏ അത് അത് ആ ചോള
ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ധൈര്യം എനിക്ക്.
നിക്ക്, ഞാൻ പ്ലേറ്റ് എടുക്കട്ടെ അച്ഛാ. അതിന്റെ കയ്യിൽ ഒട്ടൂല്ലെങ്കിൽ നിക്ക്.
ആ പോട്ടു ആ പോലെ എണ്ണ എണ്ണ തൊട്ടാ എണ്ണ തൊട്ടാ മതി.
അമ്മ ഒരു പ്ലേറ്റ് എടുത്താ. അയ്യോ അവിടെ വെച്ചോ, ഞാൻ എടുക്കട്ടെ. വെക്കും വെക്കും, ഞാൻ എടുക്കാം.
നാലാമത് എളുപ്പം കേട്ടാ.
അമ്മ ഒരു പ്ലേറ്റ് ഉണ്ട് എടുക്കോ?
അങ്ങനെ എനിക്ക് ചക്ക വലിയ സുഖം തോന്നുന്നു.
ആ ഒരു അവിടെ അവിടെ മധുരം അല്ലേ?
ആ
മൊത്തം ചോളയിൽ മധുരമില്ല.
എന്നാൽ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ചൊളയുണ്ട്, പക്ഷെ മധുരം
എന്നാ ഇത്തിരി
ഉമ്മ
കൂടുതൽ.
നല്ല നല്ല പോലെ.
ബാക്കി
മനെ അപ്പം കഴിക്കേ. അപ്പൊ അപ്പോ അപ്പം കഴിക്കൂ മോനെ,
അപ്പം കഴി കഴിക്കണില്ലേ? നല്ല ഇടിപൊട്ടുണ്ട് കേട്ടാ.
നല്ല അടിപൊളിയുണ്ട്.
അപ്പം കഴിക്കും മോനെ.
നല്ല തകർത്ത് വീണല്ലോ അല്ലേ?
നല്ല മഴ.
ഞങ്ങൾ വരുമ്പോ കിട്ടിയില്ല. അപ്പൊ ഇവിടെ എത്തിയപ്പോ മഴക്കാറുണ്ടായിരുന്നു.
ആ ഉച്ച ഉച്ച വരെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോ നല്ല മഴ, നല്ല തണുപ്പ്.
നമ്മുടെ അവിടേക്ക് ഉണ്ടോന്ന് അറിയില്ല.
ആ
ഇവിടെ നല്ല വരുമ്പോ നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പൊ നല്ല പെരുമഴയായി
കുതിരാൻ കഴിഞ്ഞപ്പത്തേക്കാണ് കുതിരാൻ കഴിഞ്ഞപ്പത്തേക്കാണ് മഴക്കാറ് വന്നത്.
മഴക്കാറുണ്ടായിരുന്നു. ആ ആ മലയുടെ അപ്പുറം ഇപ്പുറമാണ്. അച്ഛൻ വിളിക്കണു.
ആ ചായ, ആ ചായ കുടിക്കാം.
ആ ചായ കുടിക്കാം.
ഡാ അത് നോക്ക്,
അപ്പോ വണ്ടി ഇറങ്ങിയത്. വാ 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 വാ, വേണ്ട വേണ്ട വേണ്ട, വാ, വേണ്ട വേണ്ട. മൊബൈൽ ഉണ്ടോ എൻ്റെ കയ്യില്?
മൊബൈലല്ല മറ്റേ നമ്മളന്ന് അവിടുന്ന് വാങ്ങിച്ചില്ലേ ബർഫി.
ഏ കൊണ്ടുപോടാ, വാ വാ, വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കല്ലേ, വാ വാ
വാ അങ്ങനെ ബർഫി എടുക്കാൻ അച്ചാച്ചന് കൊടുക്കാൻ.
വാ
പണ്ടില്ലേ മഴ പെയ്യുമ്പല്ലേ ഇവിടെയൊക്കെ പാത്രം കൊണ്ട് വെക്കും വെള്ളത്തിന്. അത്ര വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു.
വാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഇറങ്ങടാ.
എടാ നീ ഇത് കൊണ്ടുവരുന്നത് തിന്നായിരുന്നതിനുള്ളിൽ പോയിട്ട്. ഏ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ബർഫി വാങ്ങിച്ചതാണ് അവിടുന്ന്. ചായയില് മുക്കി തിന്നാൻ നന്നായിരിക്കും അത്.
എടാ അതിൻ്റെ ഉള്ളിൽ പോയി തിന്നായിരുന്നു.
മറ്റേ സാധനം ഇതല്ല.
ഏ അങ്ങോട്ട് വാ, ചായ എടുത്തിട്ടുണ്ട്.
വാ നടക്ക്. അച്ഛാ ദാ കൈ നിക്കാം. ഇങ്ങനെ നിക്ക്. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കട്ടോ.
ഞാൻ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് ഉറങ്ങിയെന്ന്.
നല്ല അതെ, ആ മഴ വന്നപ്പോ നല്ല ഉറക്കം വന്നു നേട്ടന്.
കറണ്ട് ഉണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ.
കറണ്ട് കറണ്ട് കറണ്ട്
അതെ, കറണ്ട് പോയി ഇടയില്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കാണാം, ഉമ്മറത്തിരുന്നാൽ തന്നെ നന്നായിട്ട് ആ മഴയുടെ, ഞാൻ മഴയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നല്ല.
എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
അതെ, ചില സമയത്തൊക്കെ മൊബൈലില്
ഞാൻ എനിക്ക് വളരെ ഉറക്കം കുറവുള്ള ആളല്ലേ, തീരെ ഉറക്കമില്ല. അപ്പോൾ ഞാൻ തീരെ ഉറക്കമില്ലെങ്കിൽ രാത്രി ആകെ തലയ്ക്കൊക്കെ മെൻ്റൽ പോലെയാവും. അപ്പോൾ ഞാൻ മൊബൈലിൽ റെയിൻ സൗണ്ട് വയ്ക്കും, നമുക്ക് ഉറക്കം വരാനുള്ളത്.
സൗണ്ട് വെക്കും. എന്നിട്ട് അതെ, അപ്പൊ ആ
അത് ശരി, അങ്ങനെയുണ്ടോ?
അങ്ങനെ അങ്ങനെ റെയിൻ സൗണ്ട് ഉണ്ട്. അപ്പോൾ അത്
അതെ
അറിയുന്നത്.
മണിക്കൂറുകളോളം ഉണ്ടാവും. അത് അത് വെച്ചിട്ടാണ് ഉറങ്ങും.
ഓ ശരി ശരി.
അപ്പം മഴയുടെ എഫക്റ്റ് ഉണ്ടാവല്ലോ.
ഓ ശരി.
ഉം. അപ്പൊ അത് ഇപ്പൊ മഴയൊക്കെ പെയ്തപ്പോ നല്ലൊരു ഉറക്കം ഇറങ്ങി ഉണ്ണേട്ടാ.
ഓ ഉറക്കമില്ല.
ഞങ്ങള് പിന്നെ ഇങ്ങനെ അവിടെ ഇരുന്നു. പിള്ളേര് പിന്നെ രണ്ടുപേരും മാമന്റെ കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട് മഴ കുറഞ്ഞപ്പോ പോയി. പക്ഷെ അവര് മഴയത്ത് പെട്ടു.
അവരിവിടെ
അതന്നെ പിന്നെ ഇങ്ങനെ മഴ പെയ്യാറില്ല എന്തോ ഈ വർഷം ഇങ്ങനെ മഴ പെയ്യുന്നു.
പാടത്തിന്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നു.
വിഷുവിന് ഇപ്പം മാറി മഴയൊക്കെ, എന്നാലും ഉണ്ട് മഴ.
ഉം അതന്നെ. അപ്പൊ മഴയൊക്കെ മാറി ഒന്ന് തോർന്നുണ്ട്. ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പുറത്തെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ കുറെ പരിപാടി വിഷു പ്രമാണിച്ചിട്ട്. അപ്പോ അതൊക്കെ വെള്ളത്തിലായി പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഉം നല്ല മഴ, ഭയങ്കര ചൂടായിരുന്നു.
പക്ഷെ മഴ തണുത്തു കേട്ടോ, നല്ല സ്ട്രോങ് ആയി മഴ തണുത്തു അത്യാവശ്യം.
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ചൂട് പുറത്തേക്ക് ഇറങ്ങില്ല, അത്ര പൊക്കച്ചലായിരുന്നു.
ഇരിക്കാൻ ആ ഭയങ്കര ചൂടാ. ഇവിടെ ഇരിക്കുമ്പോ വളരെ ചൂടായി തോന്നുന്നുണ്ട് നമ്മള്. ഈ മഴ പെയ്തപ്പോ നല്ല സുഖം കിട്ടി.
ഉം ഉം ആ ഏഴേകാലായി.
ഇനിയിപ്പോ ഏഴേകാലായില്ലേ, ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാല്ലേ.
അമ്മ കറി ഉണ്ടാക്കണ്. ഞാൻ പിന്നെ പോയി പോയി ഹെൽപ്പ് ചെയ്യില്ല, അമ്മ പിന്നെ ഉണ്ടാക്കിക്കോട്ടെ, അമ്മയുടെ വെപ്പല്ലേ അത് കഴിക്കാലോ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങള് നേരെ വീട്ടിൽ പോകും കേട്ടാ.
ഉം. നാളെ കുറച്ച് വ- വണ്ടിക്ക് കുറച്ച് പണികളുണ്ട്.
അങ്ങനെ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റണം. അപ്പൊ രാവിലെ നേരത്തെ കൊടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു ഏട്ടൻ.
ഇനിയിപ്പം നമ്മുടെ ഏഹ്, ഈസ്റ്ററും അല്ല പെസ വ്യാഴം ദുഃഖ വെള്ളിയൊക്കെ
ആ
ആ പൈസ
അല്ലേ, അപ്പം മുടക്ക വീണ്ടും മുടക്കമായിരിക്കും.
വീണ്ടും മുടക്കായിരിക്കും.
ഓ
അപ്പം നാളെ കൊടുത്താലേ കിട്ടുള്ളൂ.
ആ നാളെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കണുണ്ട്.
ശരി,
അപ്പോൾ അപ്പൊ അങ്ങനെ അപ്പം എന്നാ അല്ലേ ആ നേരെ വീട്ടിൽ പോകും.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങും, എന്നിട്ട് അവിടെ വീട്ടിൽ പോകും. അപ്പോൾ
അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ?
കാണാം. ഉം.
ബൈ.
ബൈ.